വരിക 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 വാ വരിക ദൈവമേ, ദൈവം തെളിയണേ വാ തെയ്യോദക ദയ്യത്ത കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനെ ഞാനൊന്നു കൈ തോഴുന്നേ തെയ്യോദക ദയ്യത്ത. ആരുടെ ആരുടെ ആര്യ പൊയ്കാവിലോ നല്ലോ തെളിയട്ടപ്പ തെയ്യോദക ദയ്യത്ത. കൊടുങ്ങല്ലൂര് നല്ലോരമ്മേ ഞാനൊന്ന് പോയി വരട്ടെ തെയ്യോദക ദയ്യത്ത. നീയൊന്ന് പോയി വരുമ്പോ എന്തോരടയാളോ എന്തോരടയാളോണ്ട് തെയ്യോദക ദയ്യത്ത. എൻ്റെ അടുത്തൊരു ഇതുണ്ട്. വരവുണ്ട് വരവുണ്ട് വരവ് ചാനുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവ് ചാനുണ്ട്, കാറ്റത്തെ കരിയല പോലെ പാറിപ്പറക്കട്ടെ, കാറ്റത്തെ കരിയല പോലെ പാറിപ്പറക്കട്ടെ, തിരിച്ചിട്ട തിരി വെള്ളം പോലെ ഒന്നായി പോരട്ടെ, തിരിച്ചിട്ട തിരി വെള്ളം പോലെ ഒന്നായി പോരട്ടെ. അങ്ങനെ അങ്ങനെ പോകും.
യഥാർത്ഥ നാടൻപാട്ട്.
അതെ.